പ്രിയപ്പെട്ടവരെ, നാലാമത്തെ സങ്കീർത്തനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ആകമാനം എട്ട് വചനങ്ങൾ മാത്രമുള്ള ഒരു സങ്കീർത്തന ഭാഗമാണ്. ഹൃദയ ഐക്യവുമായിട്ട് ദൈവവുമായിട്ട് ഒരുമിച്ചിരിക്കുക എന്നുള്ളതാണ് ഈ സങ്കീർത്തനത്തിന്റെ ഒരു പ്രധാന തന്തു. എന്ന് പറയുമ്പോൾ ദൈവത്തിലാണ് മനുഷ്യന് ആനന്ദവും സുരക്ഷിതത്വവും കിട്ടുന്നത്. ദേവാലയത്തിൽ സങ്കേ സങ്കേതം കണ്ടെത്തിയതിന് ആ ഒരു ഭക്തൻ ദേവാലയത്തിൽ സങ്കേതം കണ്ടെത്തുകയാണ്. അപ്പോൾ അതാണ് ഈ സങ്കീർത്തനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഉടമ്പടിയുടെ പങ്കാളിയാണ് മനുഷ്യൻ. അപ്പോൾ മനു ഈ സങ്കീർത്തനം വിലപിച്ചുകൊണ്ട് ദേവാലയത്തിലേക്ക് പോവുകയാണ്. പോയിട്ട് അവൻ ദൈവത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുന്നു. അവന്റെ പ്രാർത്ഥനയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അവന്റെ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. ഈ സങ്കീർത്തനത്തിന്റെ അവസാന ഭാഗത്തിൽ ദൈവിക സന്തോഷം അവന് തിരിച്ച് തിരികെ ലഭിച്ചു എന്നതിന്റെ ആനന്ദമാണ് അവൻ പ്രകടിപ്പിക്കുന്നത്. ദൈവം അവന് തക്കതായിട്ടുള്ള സമയത്ത് അവന് ആനന്ദം കൊടുക്കും. ദൈവം അവന് തക്കതായിട്ടുള്ള സമയത്ത് ദൈവസന്നിധിയിലുള്ള ആനന്ദവും വിശുദ്ധ ജീവിതവും കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കിങ്ങനെ ചിന്തിക്കാം, ദൈവസന്നിധിയിൽ ഒരുവൻ ആശ്രയിച്ചു കഴിയുമ്പോൾ അവൻ ആനന്ദവും വിശുദ്ധ ജീവിതവും ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഹൃദയത്തിൽ ഐക്യത്തോടും പരമാർത്ഥതയോടും കൂടി ജീവിക്കുവാനായിട്ടുള്ള കഴിവുണ്ടാവും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്നോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു, ദേവാലയത്തിൽ ഞാൻ വരുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നെ എന്നോട് കൃപയുണ്ടായിരിക്കണമേ, അങ്ങ് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അത്ഭുതകരമായിട്ട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.